നമ്മുടെ നാടിൻ്റെ വികസന നേട്ടങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്ന ദേശീയപാതയുടെ നിർമ്മാണം മൂലം വഴിമുട്ടിയ കുടുംബങ്ങളുണ്ട് ധാരാളം. തളിപ്പറമ്പ് Kuppam എന്ന സ്ഥലത്ത് നിന്ന് ആ, പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ വഴിയിൽ ആണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത് റോഡ് ഇടിഞ്ഞ് താന്നത്. അപ്പോൾ ഇതിലെ കൂടി ഇനി വാഹനങ്ങളൊന്നും തന്നെ കടത്തിവിടുന്നില്ല. രാത്രി ഒരു കുടുംബത്തിലെ ഒരാൾക്കൊരു അസുഖം വന്ന് അവരെ എടുത്തുകൊണ്ട് പോകേണ്ട അവസ്ഥയാണ്. കാരണം ഒരു ഓട്ടോറിക്ഷ പോലും ഈ വഴിക്ക് പോകുന്നില്ല എന്നാണ്. അങ്ങനെ വഴിമുട്ടിയ ധാരാളം കുടുംബങ്ങളുണ്ട്.
ഇവിടെ ആകപ്പാട് പോകാൻ പറ്റുന്ന സ്കൂട്ടറിനും കാറിനും അത്യാവശ്യം പോകാൻ പറ്റും. പക്ഷേ അതും ഭയങ്കര റിസ്ക്കാണ്. അവിടെ മണ്ണൊക്കെ ആയതുകൊണ്ട് നമുക്കതും യാത്ര ചെയ്യാൻ പറ്റുന്നൊന്നുമില്ല.
അതായത് ജീവൻ പണയം വെച്ച് പോകണം ഇതിലെ കൂടെ അല്ലേ?
അതെ അതെ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, മണ്ണിപ്പം ഒരു ചെറിയ മഴ വരുമ്പം കുറച്ച് പോർഷൻ ഇടിഞ്ഞു. പിന്നീട് മഴ വരുന്ന താമസത്തിൽ ഇപ്പം ക്രാക്ക് വീണ് നിൽക്കുവാണ്. അതെന്തായാലും താഴോട്ട് പോകും. തൊട്ട് മുകളിൽ താമസിക്കുന്ന ഇത്രയും കുടുംബങ്ങൾ ശരിക്കും പുറം ലോകവുമായി ബന്ധപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണ് പോയി. ഇപ്പോൾ താൽക്കാലികമായിട്ടൊരു വഴി ഉണ്ടെങ്കിൽ അത് മഴക്കാലം ആയിക്കഴിഞ്ഞാൽ തീരെ ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ അത് മൂന്നാല് കിലോമീറ്റർ ചുറ്റി വളഞ്ഞ് അവർക്ക് പിന്നെ ഭയങ്കര പ്രയാസത്തിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ അത് മഴക്കാലം ആയിക്കഴിഞ്ഞാൽ തീരെ അവർക്ക് പുറത്തുമായിട്ട് പോയി ബന്ധപ്പെടാൻ, കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ ഒരു ഹോസ്പിറ്റലിൽ പോകാനോ അല്ലെങ്കിൽ ഒരു അവശ്യ കാര്യങ്ങൾക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു മേഖലയായിട്ട് നമ്മുടെ ഈ കപ്പടത്തട്ട് പാലത്തട്ട് ഭാഗം മാറും എന്നുള്ളൊരു ആശങ്കയാണ് ഇവിടുത്തെ ജനങ്ങൾക്കുള്ളത്.
ഒരു വണ്ടി പോകാനില്ല. ഈ റോഡ് പണി എന്നോ തുടങ്ങിനി, അന്നേ നമ്മളെ ജീവിതമെല്ലാം നശിച്ചിന്. ഒരു ഒരു കാരണവശാലും ഇങ്ങോട്ട് വരാനോ അല്ല വേറെ ഒരു വഴിക്ക് പോകാനോ ഒരു സാധനം മേടിക്കാൻ പോലും ചുരുക്കത്തിൽ പോകാൻ പറ്റുന്നില്ല.
ഈ വഴി കൂടെ സഞ്ചരിക്കണേ പേടിക്കണം അല്ലേ?
ആ, പേടിക്കണം. ഇതിലൊരു വഴിയിൽ ഓട്ടോ വരുന്നൊന്നുമില്ല, ഒരു വണ്ടിയും വരുന്നില്ല. പിന്നെന്താ നമ്മൾ ചെയ്യേണ്ടത്? പ്രായമായ ആൾക്കാരാണ് ഇഷ്ടം പോലെ ഉള്ളത്.
ഈ ഇതിൻ്റെ നിരപ്പായിട്ടുള്ള റോഡായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അത് ഇത്രയും ഇപ്പോൾ ഇടിച്ച് താത്തു. താഴോട്ട് ചെല്ലുമ്പോൾ അതിനേക്കാളും ഒരു ഇടിച്ച് താത്തു. ഇനിയിപ്പോൾ ഇവിടുന്ന് ആ തൈല നടക്കുമ്പോൾ ഇത് ഇടിഞ്ഞു വീഴും, ഇത് തലയിൽ ഇടിഞ്ഞു വീഴും, അങ്ങനത്തെ ഒരു അവസ്ഥ.
അതായത് ദേശീയപാതയ്ക്കായി കുന്നിടിച്ച ഇടമാണ്. അപ്പോൾ ആ കുന്നിടിച്ച സ്ഥലത്താണ് മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ മണ്ണിടിഞ്ഞുകൊണ്ടിരുന്ന സ്ഥലം ഇവരുടെ വീട്ടിലേക്ക് പോകുന്ന റോഡായിരുന്നു. ആ റോഡാണ് ഇങ്ങനെ തകർന്ന നിലയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ, വഴി, അതായത് ഒന്ന് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു അത്യാവശ്യം വന്നാൽ വീട്ടിലേക്ക് പോകാൻ പോലും കഴിയാത്ത അവസ്ഥ. അതിന് അടിയന്തര പരിഹാരം വേണം എന്ന് തന്നെയാണ്. അത് എത്രയും വേഗം ഉറപ്പാക്കണം അധികാരികൾ എന്നുകൂടിയാണ് പറയാനുള്ളത്. കണ്ണൂരിൽ നിന്നും ഫെലിക്സ്, Mathrubhumi News.